2Net News കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. ബംഗാൾ ഉൾക്കടലിൽ ന്യൂനമർദ്ദം രൂപപ്പെട്ടതായും നിലവിൽ ഇത് ശക്തികൂടിയ ന്യൂനമർദ്ദമായി മാറിയതായും കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം. ന്യൂനമർദ്ദം തീവ്ര ന്യൂനമർദ്ദമായി വീണ്ടും ശക്തി പ്രാപിച്ച് നാളെ രാവിലെയോടെ ആന്ധ്രാപ്രദേശ്, ഒഡിഷ തീരത്ത് കരയിൽ പ്രവേശിക്കാൻ സാധ്യതയുണ്ടെന്നും കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം അറിയിച്ചു. ന്യൂനമർദ്ദം രൂപപ്പെട്ട സാഹചര്യത്തിൽ കാലവർഷക്കാറ്റ് സജീവമായിരിക്കുകയാണ്. ഇതോടെ കേരളത്തിൽ ഇന്നലെ മുതൽ മധ്യ തെക്കൻ ജില്ലകളിൽ അതിശക്തമായ മഴ ലഭിച്ചുവരുന്നു. ഇന്നും മധ്യ തെക്കൻ കേരളത്തിലെ ചില ജില്ലകളിൽ അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട്. ആയതിനാൽ തിരുവനന്തപുരം, പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി ജില്ലകളിൽ ഇന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. പാലക്കാട് വരെയുള്ള ബാക്കി ജില്ലകളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചു. അതേസമയം ന്യൂനമർദ്ദം കരയോട് അടുക്കുന്നതോടെ അതിശക്തമായ മഴ വടക്കൻ കേരളത്തിലേക്ക് നീങ്ങും. ആയതിനാൽ നാളെ കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർകോട് ജില്ലകളിൽ ഓറഞ്ച് അലർട്ടുണ്ട്. ഇടുക്കി മുതൽ മലപ്പുറം വരെയുള്ള ജില്ലകളിൽ നാളെ യെല്ലോ അലർട്ട് നൽകിയിട്ടുണ്ട്. മഴക്കൊപ്പം ചിലയിടങ്ങളിൽ ശക്തമായ കാറ്റിന് സാധ്യതയുള്ളതിനാൽ ജാഗ്രത പുലർത്തണം. കേരളം, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ ഇന്നുമുതൽ മറ്റന്നാൾ വരെ മത്സ്യബന്ധനം വിലക്കി. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.